റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത് അത്രമേലവര് ഹബീബിനെ സ്നേഹിച്ചവരാ. നമ്മുടെ സ്നേഹം എങ്ങനെയാ സഹോദരങ്ങളെ? അതുകൊണ്ട് വീണ്ടും ചോദ്യകർത്താവ് മൂന്നാമത്തെ തവണയും ചോദിച്ചു, നിങ്ങളിൽ മുഹമ്മദ് നബി ആരാ? ഹബീബായ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതാ മനുഷ്യൻ അറിഞ്ഞിട്ടില്ല. ആ സമയത്ത് സ്വഹാബത്ത് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിട്ട് ഗദ്ഗത കണ്ഠരായിരിക്കുന്ന സ്വഹാബത്ത് വല്ലാതെ വിഷമിക്കുമ്പോ മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വിറയാർന്ന ചുണ്ടുകളോട് ആഗതനായ മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്, ഖദ് തുവഫിയ മുൻദു സലാസതി അയ്യാം, മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഹബീബി ലോകത്തോട് വിട പറഞ്ഞു പോയി. എത്രയോ ദിവസങ്ങൾ താണ്ടിയിട്ട് ഹബീബിനെ കാണാനുള്ള അടങ്ങാത്ത അനുരാഗം കൊണ്ട് കടന്നു വന്ന മനുഷ്യന്റെ കാതിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ വഫാത്താ എന്ന വാർത്ത കേട്ടപ്പോ വല്ലാത്ത വിഷമത്തിലായി പോവുകയാണ്. ആ മനുഷ്യൻ അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. നിലവിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് അടിവര കുറിക്കണേ സഹോദര. യാ ലൈതനീ ലം തലിദിനി ഉമ്മീ, എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതനീ ലം അഖറ തൗറാത്ത്, ഞാൻ തൗറാത്ത് വായിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ആ തൗറാത്ത് വായിച്ചത് കൊണ്ടല്ലേ ഞാൻ ഹബീബിനെ അറിഞ്ഞത്. ആ ഹബീബിനെ ഒന്ന് കാണണമെന്ന ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നത്. ആ ഹബീബിനെ കാണാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടിവിടെ എത്തി നോക്കുമ്പോ അള്ളാന്റെ ഹബീബി ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയല്ലോ എന്ന വല്ലാത്ത വിഷമത്തിലാ മനുഷ്യനിങ്ങനെ പൊട്ടിക്കരയുകയാണ്. സ്വഹാബത്തും കൂടെ കരയുകയാണ്. അവസാനം റസൂലുള്ളാഹിനോടുള്ള കൽബിലുള്ള സ്നേഹം എത്രയെന്നറിയോ? ആ മനുഷ്യൻ പറഞ്ഞു, റസൂലുള്ളാഹിനെ കാണാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചില്ലല്ലോ, പക്ഷേ ആ റസൂലുള്ളാഹിന്റെ റിസാലത്തിന്റെ ശരീരത്തിൽ കിടന്ന ഒരു കുപ്പായമെങ്കിലും എനിക്കൊന്ന് കാണിച്ചു തരാമോ സ്വഹാബ? അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബത്ത് അലിയാര് തങ്ങളെന്ന മരുമകനെ വിളിക്കുകയാണ്. ഫാത്തിമ ബീവിയുടെ ഭർത്താവാകുന്ന അലിയാര് തങ്ങളെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. അലിയാര് തങ്ങളതാ സൽമാനുൽ ഫാരിസി എന്ന് പറയുന്ന നല്ല ആപ്പിള് പോലെ സുന്ദരനായ മനുഷ്യനെ വിളിക്കുകയാണ്. സൽമാൻ തങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ സൽമാൻ, അങ്ങകലെ ഫാത്തിമാന്റെ വീട്ടിൽ പോയി റസൂലുള്ളാഹിന്റെ ഖമീസ് ഒന്ന് വാങ്ങി വരണേ. സൽമാൻ തങ്ങൾ ഓടുകയാണ്. ഫാത്തിമ ബിയുടെ വീട് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഓടുന്നത്. പക്ഷേ സൽമാൻ തങ്ങളുടെ പാദം ഇടറിപ്പോവുകയാണ്. കാലുകൾ മുന്നോട്ട് വെക്കുന്നതനുസരിച്ച് പുറകോട്ട് തന്നെ വരുന്നത് പോലെ അനുഭവപ്പെടുകയാണ്. വല്ലാത്ത വിഷമത്തിൽ കണ്ണുനീര് ചാലിട്ടൊഴുക്കിക്കൊണ്ടാണ് മഹാനായ സൽമാനുൽ ഫാരിസി തങ്ങൾ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് ഓടുന്നത്. ഫാത്തിമ ബീവിയുടെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോ വാതിലടഞ്ഞു കിടക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ കുപ്പായം അന്വേഷിച്ച് വന്ന സൽമാൻ തങ്ങൾ വാതിലിന്റെ ഇപ്പുറത്ത് നിന്നുകൊണ്ടൊരു സലാം പറയുകയാ, അസ്സലാമു അലൈക യാ അഹ്ല ബൈത്തി റസൂലില്ലാ, അല്ലയോ റസൂലുള്ളാഹിന്റെ കുടുംബമേ സലാം. ഉടനെ വീടിനകത്ത് നിന്ന് ഫാത്തിമ ബീവി പറയുകയാണ്, ആരാണ് ഈ യതീമുകളെ ഓർമ്മിപ്പിച്ച് കരയിക്കാൻ വന്നത്? ആരാണെങ്കിലും മടങ്ങിപ്പോയിക്കോ. ആ സമയത്ത് സൽമാൻ തങ്ങൾ പറയുകയാണ്, മോളെ ഫാത്തിമ, അന സൽമാൻ, അന സൽമാൻ, അന സൽമാൻ, ഞാൻ സൽമാനാണ്, സൽമാനാണ്, സൽമാനാണ് ഫാത്തിമ, കതക് തുറക്കണേ ഫാത്തിമ. ഉടനെ ഫാത്തിമ ബീവി ചോദിക്കുകയാണ്, സൽമാൻ തങ്ങളെ, എൻ്റെ ഹബീബിന്റെ ജനാസ കൊണ്ടുപോയിട്ട് ആ റിസാലത്തിന്റെ ശരീരത്തിലേക്ക് മണ്ണ് വാരിയിടാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് സാധിച്ചത് സൽമാൻ? സൽമാൻ തങ്ങളൊന്നും വിശദീകരിക്കുന്നില്ല. അവിടെന്ന് പറഞ്ഞു, അലിയാര് തങ്ങൾ എന്നെ പറഞ്ഞയച്ചതാണ്. ഒരു ക്രൈസ്തവ സഹോദരൻ റസൂലുള്ളാഹിനെ പഠിച്ചുകൊണ്ട് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞല്ലോ, അവിടത്തെയോടൊരു കുപ്പായമെങ്കിലും ഒന്ന് തരാമോ ഫാത്തിമ? അത് വാങ്ങിക്കൊണ്ട് ചെല്ലാൻ അലിയാര് തങ്ങൾ എന്നെ പറഞ്ഞയച്ചതാണ്. റസൂലുള്ളാഹിന്റെ ഖമീസ് എടുത്തിട്ട് ഫാത്തിമ ബീവി തന്റെ മുഖത്തേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ചുടുചുംബനങ്ങൾ കൊടുത്തിട്ട് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് സൽമാൻ തങ്ങളെ കയ്യിലേക്ക് റസൂലുള്ളാഹിന്റെ ഖമീസ് അങ്ങ് കൊടുക്കുകയാണ്. ആ ഖമീസ് സൽമാൻ തങ്ങൾ ചുംബിച്ച് ചുംബിച്ച് മദീനത്തെ പള്ളിയിലേക്ക് ഓടുകയാണ്. അവിടെ ചെന്ന് അലിയാർ തങ്ങളെ കയ്യിലേക്ക് റസൂലുള്ളാഹിന്റെ ഖമീസ് അങ്ങ് കൊടുത്തപ്പോൾ അലിയാർ തങ്ങളും അത് ചുംബിക്കുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹിന്റെ ഖമീസ് വന്ന ക്രൈസ്തവ സഹോദരന്റെ കയ്യിലങ്ങ് കൊടുത്തപ്പോൾ തൻ്റെ നെഞ്ചത്തേക്ക് മുഖത്തേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ആ ക്രൈസ്തവ സഹോദരനങ്ങ് ചുംബിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, ആ കമീസിന്റെ സുഗന്ധം കേട്ട് സുഗന്ധം അനുഭവിച്ചപ്പോ ആ മനുഷ്യനതാ അന്താളിച്ചു പോവുകയാണ്. ആ ക്രൈസ്തവ സഹോദരൻ പറയുകയാ, ഈ കമീസിന് എന്തൊരു സുഗന്ധമാണ്. അവിടുത്തെ റിസാലത്തിന്റെ ശരീരത്തിൽ കിടന്ന കമീസിന് ഇത്ര വലിയ സുഗന്ധമുണ്ടെങ്കിൽ അവിടത്തെ ശരീരത്തിന്റെ സുഗന്ധം എത്രയാ? അതല്ലേ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ പറഞ്ഞത്, വസുലുസൂക കാഫൂറുൻ വറുബൂക അംബറൂ വഖുമുസൂക യാഖൂതുൻ വബാഖീക ജൗഹറൂ. നബിയെ, അങ്ങയുടെ ശരീരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്നിലൊന്ന് കസ്തൂരിയാണ്, നാലിലൊന്ന് അമ്പറാണ്, അങ്ങനെ തുടങ്ങി അടിമുടി അമൂല്യമായ സുഗന്ധമാ. ഇത് ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടി നമ്മളെ പഠിപ്പിച്ചതല്ലേ? ക്രൈസ്തവ സഹോദരനാ കമീസ് മുത്തിമണത്തിട്ട് പറയുകയാണ്, അവിടത്തെ ശരീരത്തിൽ കിടന്ന കുപ്പായത്തിന് ഇത്രയും വലിയ സുഗന്ധമുണ്ടെങ്കിൽ ആ ശരീരത്തിന്റെ സുഗന്ധം എത്രയാ? അത് അനുഭവിക്കാൻ ഈ പാവപ്പെട്ടവന് സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ ആ സുഗന്ധം കൊണ്ട് ബോധരഹിതനായി വീഴുകയാണ്. സ്വഹാബത്ത് വെള്ളം തെളിച്ച് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ ആ മനുഷ്യൻ അവിടെ കിടന്നുകൊണ്ട് പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന ഹാദാ റസൂലുള്ളാഹ്. റസൂലുള്ളാഹിന്റെ കമീസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്കെൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതില്ല, ഹബീബായ തങ്ങളുടെ മദീനയിൽ എനിക്കൊന്ന് അന്ത്യവിശ്രമം കൊള്ളാൻ ഒരല്പം സ്ഥലം മതിയേ എന്നങ്ങ് പറയേണ്ട താമസമതാ അവിടെ കിടന്ന് ഷഹീദാവുകയാണ്, ഈ ലോകത്തോട് വിട പറയുകയാ. ഹബീബായ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന തൊട്ടുചാര ജന്നത്തുൽ ബഖീ എന്ന ലക്ഷോപലക്ഷം വരുന്ന സ്വഹാബത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന റസൂലുള്ളാഹിന്റെ പൊന്നുമോള് ഫാത്തിമത്ത് സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ അടക്കമുള്ള മഹാന്മാരാകുന്ന ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഖീഅയിൽ അതാ ആ മഹാനെ മറവ് ചെയ്യുകയാണ്. അതാണ് സഹോദരങ്ങളെ റസൂലുള്ളാഹിനോടുള്ള സ്നേഹമെന്ന് പറയുന്നത്. അവിടത്തെ കുപ്പായത്തിന്റെ സുഗന്ധം കേട്ടപ്പോഴേക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്, ബോധരഹിതനായി വീഴുകയാണ്. അവരൊക്കെ അങ്ങനെ സ്നേഹിച്ചവരാ. നമുക്ക് സ്നേഹമുണ്ട്, പക്ഷെ നമ്മളെ സ്നേഹവും ആ സ്നേഹവും തമ്മിൽ വ്യത്യാസമുണ്ട്. അള്ളാഹു നമുക്കൊക്കെ ഹബീബിനെ ധാരാളം സ്നേഹിക്കാനും അവിടുത്തെ